ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോളെ സ്കൂളിലാക്കി വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ പച്ചക്കറിയിൽ തക്കാളിയൊന്നും ഇല്ല കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു കുറേ ദിവസമായി. അങ്ങനെ ഇന്ന് വാപ്പ പോയിട്ട് മേടിച്ചിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ തക്കാളിയും പച്ചമുളകും. പിന്നെ കപ്പയും കൊണ്ടുവന്നിട്ടുണ്ട്, ചീനിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാടൻ ലഞ്ച് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നാൾ കൂടിയിട്ടാണ് ചീര മേടിച്ചിട്ടുള്ളത്. സ്ഥിരമായിട്ട് ഇവിടെ ചീര മേടിക്കുമായിരുന്നേ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട്. അയണിൻ്റെ കുറവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചീരയൊക്കെ സ്ഥിരം മേടിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളുകൊണ്ട് ചീരയൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ചീര കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചച്ചീരയാണ്, പക്ഷേ അതിങ്ങനെ എന്താ നല്ല ചീരയല്ല കേട്ടോ, കുറച്ച് മുറ്റിയ ചീരയായിരുന്നു. പൂത്തിട്ടുണ്ട് കേട്ടോ. പൂത്ത ചീരയ്ക്ക് പിന്നെ ആ ഒരു ടേസ്റ്റ് അങ്ങ് ഇച്ചിരി ഒന്ന് മാറും. അപ്പോൾ അതിൽ കൊള്ളാവുന്ന ഇലയൊക്കെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. തണ്ടൊന്നും കറി വെക്കാനായിട്ട് കൊള്ളത്തില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല മുറ്റിയിട്ടുണ്ട്. ഒരുവിധമൊക്കെയുള്ള തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സാമ്പാർ പരിപ്പും ഒരു തക്കാളിയും ഈ ചീരയുടെ തണ്ടുണ്ടല്ലോ, ചീരയുടെ തണ്ടും കൂടെയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ സൂപ്പറാണ് കേട്ടോ. പക്ഷേ അതിന് പോലും കൊള്ളാത്ത തണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉള്ള നല്ലതൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കപ്പ അങ്ങോട്ട് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കപ്പ എന്ന് പറയുമ്പോൾ ചീനി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് കപ്പ എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അങ്ങനെ തോലൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് പോകുന്ന ചീനിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം പന്നിശല്യമല്ലേ, എല്ലായിടത്തും പന്നിശല്യമാണ്. അതുകൊണ്ട് കപ്പയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വിളവെടുക്കുകയാണ് കേട്ടോ ഈ നട്ടുപിടിപ്പിക്കുന്ന കൃഷിക്കാരൊക്കെ. ഇല്ലെങ്കിൽ നഷ്ടം വരുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനൊരു കഥയും വാപ്പായും പറയുന്നത് കേട്ടു കേട്ടോ. മേടിക്കുന്ന സമയത്ത് ഇതുകൊണ്ടാണ് ആ കപ്പ പുഴുതെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോകും. ഒരുപാട് മുറ്റിയ കപ്പയല്ല, ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് വെന്ത് പോകുമെന്ന് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കപ്പയൊക്കെ അവിടെ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകിയതൊന്നുമില്ല. ചാളയാട്ടോ മീൻ. ഇപ്പം ചാളയുടെ സീസണാണെന്ന് തോന്നുന്നല്ലേ. മുന്നേ ചാളയ്ക്കൊക്കെ എന്തോ വിലയായിരുന്നു. അങ്ങനെ ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വറുക്കാനും കുറച്ച് കറി വെക്കാനും. അപ്പോൾ തേങ്ങ അരച്ചല്ല കേട്ടോ, മുളക് കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മീൻ എപ്പോൾ കൊണ്ടുവന്നിരുന്നാലും ദേ ഇവരൊക്കെ കാത്ത് എങ്ങനെ അറിയുന്നെന്ന് അറിയത്തില്ല കേട്ടോ. സ്മെല്ല് പിടിച്ചിട്ട് വരുന്നതാണോന്നും അറിയത്തില്ല. ഒരാളല്ല കേട്ടോ, കുറേ പേരുണ്ട്. അപ്പം ഇവരെല്ലാവരും ആ സമയമാകുമ്പോഴത്തേക്കും ഇങ്ങ് എത്തും. എന്താണെന്നറിയത്തില്ല അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇവർക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് കാണും, അതുകൊണ്ടാണല്ലോ ആ മീൻ കൊണ്ടുവരുന്ന സമയമാകുമ്പോഴത്തേക്കും ഓടി വരും കേട്ടോ. പിന്നെ അത് കഴിച്ച് അവരുടെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം അവർ പിന്നെ പോകത്തുള്ളൂ ഇവിടുന്ന്. അങ്ങനെ ദേ കപ്പയൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് പോകുന്നതായതുകൊണ്ട് തീരെ കനം കുറച്ചല്ല കേട്ടോ, കുറച്ച് കട്ടിക്ക് തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകില്ല. എന്നിട്ടും കുഴഞ്ഞു കേട്ടോ, വെള്ളം പോലെ ആയിപ്പോയി. ആദ്യം ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നി വെന്ത് കാണുമെന്ന് കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ കുക്കറിലല്ലേ വെക്കുന്നത്, ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. തുറന്നപ്പോഴത്തേക്കും വെന്തിട്ടില്ല. ഞാൻ പിന്നെ ഒന്നും കൂടി ഒന്ന് അടച്ചിട്ടപ്പോഴത്തേക്കും എൻ്റെ ശ്രദ്ധ പിന്നെ മീൻകറിയിലായിപ്പോയി കേട്ടോ. ഞാൻ മീൻകറി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഈ സമയം ഇവിടെ കറണ്ട് പോയി കേട്ടോ. അതാണ് ഈ ഇരുട്ട്. ഒന്നാമതേ നമുക്ക് അടുക്കളയ്ക്ക് വെട്ടമില്ല. നമ്മൾ ഉള്ള ഫോണിൻ്റെ ലൈറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്താ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും കറണ്ട് അങ്ങ് പോയി കേട്ടോ. അതാണ് ഈ ഇരുട്ട്. അല്ലെങ്കിൽ നാല് വശം മരങ്ങളാണ് കേട്ടോ. അതാണ് നമുക്ക് ഈ അടുക്കളയിലോട്ടൊന്നും അധികം വെട്ടമില്ലാത്തത്. പിന്നെ അതേ ഞാൻ കപ്പയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി കപ്പ ഞാൻ കുക്കറിൽ വെക്കുന്നത് കണ്ട് അവളും കുക്കറിൽ വെച്ച് കേട്ടോ. എന്നിട്ടൊരു മൂന്ന് നാല് വിസിൽ അവൾ അടുപ്പിച്ചു. എന്താ ചെയ്തു, കപ്പ അങ്ങ് പായസം പോലെ ആയിപ്പോയി കേട്ടോ. കുറേ ദിവസമായിട്ട് ഈ കഥ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ അടുത്തും കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്തത് കേട്ടോ. ആൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ എന്ത് സാധനം വെച്ചിരുന്നാലും അതിൻ്റെ വേവ് നമുക്ക് മനസ്സിലാവുമല്ലോ. മുട്ടയ്ക്കൊക്കെ ആണെങ്കിൽ വിസിലടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മുട്ടയൊക്കെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മാറ്റാം. അല്ലെങ്കിൽ ഒരു വിസിലടിപ്പിക്കാം, കുഴപ്പമില്ല. ഞാനൊരു വിസിലൊന്നും അടുപ്പിക്കാറില്ല. പിന്നെ കപ്പയ്ക്കാണെങ്കിലും വിസിലടിപ്പിക്കാറേ ഇല്ല. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ ചീനി അടുപ്പിലോട്ടാക്കിയതിന് ശേഷം മീൻകറി വെക്കാനുള്ള ഒരു തക്കാളിയും, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ കറണ്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയം ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചു പോയി. അല്ലാന്നുണ്ടെങ്കിൽ മുളക് കറിക്ക് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് തക്കാളി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കും. പേസ്റ്റാക്കിയിട്ട് മുളക് കറി വെക്കുമ്പോൾ ഒരു ചെറിയ ഒരു അധികം വെള്ളം പോലെ ഇരിക്കാതെ ഒന്ന് കുറുകിയിരിക്കും. കുറച്ച് കൊച്ചുള്ളിയും കൂടെയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അങ്ങനെ പല വിധത്തിൽ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ ഒരു തരത്തിലൊന്നല്ല, ഒരു മൂന്ന് നാല് മീൻകറിയുടെ റെസിപ്പി അങ്ങനെ മാറ്റി മാറ്റി ഒരേ ഇത് തന്നെയാണ് ഇടുന്നത്, പക്ഷേ അത് മാറ്റി മാറ്റി ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ കഴിക്കുന്നവരും മടുക്കത്തില്ല, ഉണ്ടാക്കുന്നവരും മടുക്കത്തില്ല എന്നുള്ളൊരു ഇതാണ് കേട്ടോ എൻ്റെ. ഇതിപ്പം ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ച് ഒന്ന് രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെയൊക്കെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഈ ചീരയുടെ ഇലകളൊക്കെ ഒന്ന് നുള്ളിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കപ്പ അടുപ്പിലിരിക്കുന്നത് കൊണ്ടാണ്, പിന്നെ മീനൊക്കെ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അനിയത്തി അവിടെ മീനൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി തരുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ചീര ഒന്ന് അരിഞ്ഞെടുക്കുകയാണേ. ഇപ്പോൾ അപ്പുറത്തെ അടുപ്പ് രണ്ടടുപ്പും കൂടെ കത്തിച്ചെങ്കിലേ പണി നടക്കൂ. ഇന്നിപ്പോൾ ഒരുപാട് താമസിച്ചിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കയറിയത്. അതുകൊണ്ട് കപ്പ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കപ്പ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടില്ല എന്നുള്ളത്. കുക്കർ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ അടുത്തിരിക്കുന്ന കുക്കറുണ്ടല്ലോ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെന്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഒന്നും ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് തൊട്ടപ്പുറത്തെ അടുപ്പിൽ തീ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് അതിലോട്ടങ്ങ് വെച്ച് കൊടുത്തിട്ട് നേരെ മീൻകറിയുടെ ശ്രദ്ധയിലോട്ടങ്ങ് പോയി. അതുകൊണ്ട് നമ്മുടെ കപ്പ അങ്ങ് കുഴഞ്ഞ് വെള്ളം പോലെ ആയിപ്പോയി കേട്ടോ. ലൂസ് ഭയങ്കരമായിട്ട് ലൂസായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ചട്ടി അടുപ്പിലോട്ട് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയും ഇട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. ഈ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ കറിക്ക് മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, മല്ലിപ്പൊടി ഇടരുത് എന്നാണ് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ ഇച്ചിരി കറി വേണം, അതുകൊണ്ട് മല്ലി മുളക് പൊടി മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചാറായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ശരിക്കും ഇത് മുളക് പൊടി മാത്രം ഇട്ടിട്ട് വെക്കുന്നൊരു കറിയാണ്. കപ്പയും കൂടെ ഉള്ളത് കൊണ്ട് കറിയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് നീട്ടി അങ്ങ് വെച്ചതാണ് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി അരച്ചതാണെങ്കിൽ ആ സമയം തക്കാളി അരച്ചത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന്. ഒരുപാട് പേരുണ്ട് കേട്ടോ സ്കിപ്പ് ചെയ്യുന്ന. അങ്ങനെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു പ്രയോജനവും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യല്ലേ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് മാക്സിമം ഒരു പത്ത് മിനിറ്റല്ലേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ, ആ പത്ത് മിനിറ്റ് ഒന്ന് കാണണം. മുഷിഞ്ഞിരുന്ന് കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. എന്നാലും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പിന്നെന്താ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് ഒരു നഷ്ടവും വരാനില്ലല്ലോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഇത് മീൻകറിയുടെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഈ സമയം കപ്പ കുഴഞ്ഞ് വെന്തിട്ടുണ്ടായിരുന്നു, ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ചീര വേവിക്കാനായിട്ട് പോവുകയാണേ. ചില സ്ഥലങ്ങളിൽ ചീര സവോള കൊത്തി അരിഞ്ഞിട്ടിട്ട് വേവിക്കുന്നത് എൻ്റെ കൂടെ ഇതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. സവോളയും കൂടെയൊക്കെ ഞങ്ങൾ ചെയ്യും. ഞാൻ ഇവിടെ അങ്ങനെയൊന്നും ചേർക്കത്തില്ല. ഞാൻ ചുമ്മാ എണ്ണയിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ചീര അങ്ങോട്ട് വാട്ടിയെടുക്കും. ലേശം വെള്ളം, കുറച്ച് വെള്ളം, ആ ചീര ഒന്ന് വാടി വരണമല്ലോ. എണ്ണ മാത്രം ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എനിക്കങ്ങോട്ട് തൃപ്തി വരത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒന്ന് താ ഇങ്ങനെ തളിച്ച് കൊടുക്കത്തില്ല, അങ്ങനെ ഒന്ന് തളിച്ച് കൊടുക്കും. അപ്പോൾ ആവിയിലിരുന്ന് ആ ചീരയുടെ ഇലയൊക്കെ ഒന്ന് വെന്ത് വരും കേട്ടോ. പ്രത്യേകിച്ച് ഇതൊന്ന് മുറ്റിയ ഇല ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് മാറി കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയാവും. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. നമ്മൾ ആ ചീരത്തോരൻ ഇങ്ങ് ഇറക്കുന്നു. കുറച്ച് ചക്കക്കുരുവും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ഇതിടുന്നില്ല. പിന്നെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ടും ആ ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് ചാള വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് ലഞ്ച്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും, ബായ്.